ഹായ് ഹലോ ഗൈസ്, നമ്മുടെ ഡ്രൈവിംഗ് ക്ലാസ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത് ഒബിനും പിന്നെ സച്ചുവാണുള്ളത്.
സച്ചു.
സച്ചുവിനെ ഓടിക്കൽ കഴിഞ്ഞ് ഇനി ഒബിനെ ഓടിക്കാൻ പോകണം. അപ്പോൾ ചെറിയ വീഡിയോ ആണ്, നമ്മൾ പെട്രോൾ അടിക്കാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീ എത്ര ക്ലാസ്സാണ്?
എൻ്റെ മൂന്നാമത്.
മൂന്നാമത്തെ ക്ലാസ്. അപ്പോൾ തുടക്കമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണ്ട. അപ്പോൾ പോവാം നമുക്ക്. സീറ്റ് ബെൽറ്റ് ഇടണല്ലേ?
ആ, ഇതാണ് എൻ്റെ മറന്ന
അത് മറന്നുപോയി. ഡ്രൈവിംഗ് ടെസ്റ്റ് മിക്ക ആൾക്കാർ നോക്കണത് ഇതാണ്ട, സീറ്റ് ബെൽറ്റ് ഇടാൻ മറന്നു. ആ ഇതുണ്ട, മറന്നു പോയാലും ശരി. ഇപ്പത്തേക്ക് ഈ വണ്ടിയുടെ ക്ലസ്റ്റർ നോക്കുമ്പോൾ കാണാൻ പറ്റും സീറ്റ് ബെൽറ്റ് ഇല്ലെങ്കിൽ. സീറ്റ് ബെൽറ്റ് ഊരിക്കുന്നത് കണ്ടാ ലൈറ്റ് ഉണ്ട്, റെഡ് ലൈറ്റ് ഉണ്ടാ.
ഇപ്പുറത്തല്ല.
ആ ആ റെഡ് ലൈറ്റ് സീറ്റ് ബെൽറ്റിൻ്റെ ആണ്. അത് രണ്ടുപേരും ടൈമിലാണ് ഓഫാണത്. നോക്കിക്കോ, ഓഫായില്ലേ? എന്നാ അങ്ങനെ നമുക്ക് സീറ്റ് ബെൽറ്റിന്റെ കാര്യം നമുക്ക് അറിയാൻ പറ്റും. നമുക്ക് എടുക്കാൻ വേണ്ടി ഓക്കെ അല്ലേ?
ഓക്കെ.
സച്ചു ക്യാമറ എടുക്കൂലേ? ആ ഇനി എന്താ ലൈറ്റാണ് ഞങ്ങളവിടെ നോക്ക്.
എന്താണ്?
ലൈറ്റ് കാണിച്ച് സച്ചു അങ്ങനെ കാണിച്ച് ക്ലസ്റ്ററിലേക്ക് ലൈറ്റ് കാണിച്ച് കാണിച്ച്.
ഇതാണോ?
ആ എന്ത് ലൈറ്റാണത്? ഹാൻഡ് ബ്രേക്കിന്റെ ലൈറ്റ്.
ഓക്കെ.
ആ സൈഡ് ഓഫ് ആക്കിയില്ലേ?
ആ
ബാക്ക് നോക്കിക്കൊണ്ട് പതുക്കെ എടുക്കടാ വണ്ടി. പതിയെ റിലീസ് ചെയ്യടാ. ഓക്കെ, നേരെ ഓടി കുറച്ചുകൂടി സൈഡിലേക്ക്. ഓക്കെ, വണ്ടി സ്പീഡായി. സൗണ്ട് ചേഞ്ച് ആയില്ല വണ്ടിയുടെ. അപ്പോൾ ക്ലച്ച് ഔട്ട്, ക്ലച്ച് ഔട്ട്, സെക്കൻഡ് ആക്കി ന്യൂട്രൽ ലെഫ്റ്റ് ബാക്ക് കേട്ടാ.
ആ
വലിച്ചു പറിക്കരുത്, പിടിച്ച് തിരിക്കരുത് ഗിയർ ലിവർ ഒരിക്കലും. ഏഹ് പതുക്കെ ഇടാനേ പാടുള്ളൂ. സെക്കൻഡ് ഇടുമ്പോൾ എപ്പോഴും ന്യൂട്രലാക്കി ലെഫ്റ്റ് ആക്കിയിട്ട് പുറകോട്ട് ഇടാൻ പാടുള്ളൂ കേട്ടാ. അതിങ്ങനെ പിടിച്ച് അരിച്ച് പിടിച്ച് വലിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരിക്കലും ഗിയർ ഇടരുത് കേട്ടാ. പതുക്കെ പോയാൽ അത് തിരക്കുള്ള സ്ഥലങ്ങളാണ്. നേരെ ഓടി. കൈ വിട്ട് തിരിക്കല്ലേ മോനെ, കൈ ഇങ്ങനെ പിടിക്ക്. ഈ തള്ളതിലുണ്ട തമ്പ്, അത് മുകളിൽ നട്ടത്. എങ്ങനെ തടസ്സം വരുമ്പോൾ കാല് ബ്രേക്കിലേക്ക് വരണം. കാല് പോട്ടെ പോട്ടെ, തടസ്സം മാറിയില്ല. ഇതല്ല ഇങ്ങനെ ഇത് തള്ളവിൽ മുകളിൽ ഉണ്ട്, നല്ല കൺട്രോൾ കിട്ടപ്പാ. ഇങ്ങനെ ആണെങ്കിൽ ആ ഇങ്ങനെ ആണെങ്കിൽ പക്കയായിരിക്കും കൺട്രോള്.
ഇങ്ങനല്ലേ?
പതുക്കെ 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 ഫോൺ അടിക്കാൻ കുറച്ച് കുഴിയല്ലേ, കാല് ബ്രേക്കിൽ വെക്ക്, ചവിട്ടരുത്. ബാക്കിൽ വണ്ടിയുണ്ട്, ചവിട്ടിക്കളയരുത്. ബാക്കിൽ വണ്ടിയുണ്ട്, പതുക്കെ ഇങ്ങോട്ട്. സ്ലോ ആയ വണ്ടി അല്ലേ? പോട്ടെ പോട്ടെ പോട്ടെ, നേരെ നോക്കും, ബാക്കോട്ട് നോക്കില്ല, അത് കഴിഞ്ഞ് ബാക്കോട്ട് നോക്കണം. നമ്മൾ ലൈൻ ചേഞ്ച് ആകുമ്പോഴാ അല്ലെങ്കിൽ ബ്രേക്ക് ഇട്ടുമ്പോഴാ നോക്കണം അതാ. ബാക്കോട്ട് നോക്കിക്കൊണ്ട് വണ്ടി ഓടിക്കേണ്ട ആവശ്യമില്ല. ഏഹ് അങ്ങോട്ട് അങ്ങോട്ട് പമ്പി കയറാലോ.
ആ,
ഇൻഡിക്കേറ്റഡ് സച്ച് വീഡിയോ റെക്കോർഡാണല്ലേ?
ആ റെക്കോർഡാ റെക്കോർഡാ.
കാല് ബ്രേക്കിൽ വെക്ക്, ക്ലച്ച് ഔട്ട്, തിരിക്കുക. എനിക്ക് ആവശ്യത്തിന് തിരിച്ചാൽ ഈ സൈഡിലാണ് ഓട്ടോ ഓടിക്കണം. നമ്മൾ ഇത് ഓടിക്കുക. ക്ലച്ച് ഔട്ട് പിടിക്കുവാണെ, ക്ലച്ച് ഔട്ട് പിടി, ക്ലച്ച് ഔട്ട് പിടിക്കുക. ആക്സിഡന്റ് കൊണ്ട് കാലം വെക്കല്ലേ? എന്തിനാ ആക്സിഡന്റ് കൊടുക്കണത്? നിന്നെ ക്ലച്ച് വിടാൻ പറഞ്ഞുള്ളൂ ഫസ്റ്റ് ഗിയറിൽ. അതേ നമ്മ പഠിക്കാനല്ലേ, അറിയാൻ പാടില്ലല്ലോ. ഞാൻ പറയണ പോലെ ചെയ്യും, ഇല്ലെങ്കിൽ എന്താ പറയാ, നീ ഇപ്പൊ ആക്സിഡന്റ് കൊടുത്തില്ല, എന്തിനാ ആക്സിഡന്റ് കൊടുത്തത്? ഏ എന്തിനാ കൊടുത്ത ആക്സിഡന്റ്?
എനിക്ക് പറയാൻ മേലെ എന്തിനാ കൊടുക്കും.
ആ അതാ പറഞ്ഞത്, കാല് കൊടുക്കരുത് അങ്ങനെ കേട്ടാ.
ഓക്കെ,
ക്ലച്ച് പതിയെ ഹാഫ് ക്ലച്ച് എടുത്ത പതുക്കെ പതിയെ ഹാഫ് ക്ലച്ച് വണ്ടി പതുക്കെ മുന്നോട്ട് പോകാൻ വേണ്ട. ആ പതുക്കെ പതുക്കെ ക്ലച്ച് ഔട്ട്, ബ്രേക്ക് ഔട്ട്, ബ്രേക്ക് out പറയാം. കാല് ബ്രേക്കിന്റെ നേരെ ഇങ്ങനെ വെക്കണ്ട, ആക്സിഡന്റ് ഇങ്ങനെ വെക്കാൻ പാടില്ലേ. എപ്പോഴും നമ്മുടെ കാല് വലത്തെ കാലം എപ്പോഴും ബ്രേക്കിന്റെ നേരെ ഇങ്ങനെ വേണ്ട കേട്ടാ. പതുക്കെ ഒന്നും കൂടെ എടുക്ക്, ബ്രേക്ക് വിട്, ബ്രേക്ക് ആദ്യം വിട്. എന്നിട്ട് ക്ലച്ച് പതിയെ ഇറങ്ങി ഇങ്ങോട്ട് തിരിച്ച് ഇറങ്ങി ക്ലച്ച് ഔട്ട് സ്റ്റിയറിംഗ് തിരിക്കണം കേട്ടാ. തിരിച്ചു തന്നിട്ടില്ല. ആ ക്ലച്ച് പതിയെ പിടിക്കരുത്, ധൃതി വെക്കല്ലേ, കൂൾ. ക്ലച്ച് പതുക്കെ എടുക്ക്, ക്ലച്ച് പതുക്കെ.
എടുത്തോട്ടെ.
ആ ഇവിടെ നിർത്താൻ വേണ്ടി പോണേ നമ്മള് കേട്ടാ. ക്ലച്ച് ഔട്ട്, ബ്രേക്ക് ഔട്ട്, ന്യൂട്രായി ഹാൻഡ് ബ്രേക്ക് ഹാൻഡ് ബ്രേക്ക്.
അടിക്കാൻ നോക്കണം. അവിടെ അഞ്ഞൂറ് അടിക്കാം. നമ്മള് അവിടെ നോക്കിക്കൊണ്ടിരിക്കണം. നമ്മള് അടിക്കാൻ അഞ്ഞൂറ് അടിക്കും. അഞ്ഞൂറ് ഒരു അടപ്പുണ്ട്, അടപ്പ് നോക്കണ്ട. അടപ്പിക്കാൻ നോക്കണ്ട, നോക്കണ്ട.
അഞ്ഞൂറ്.
ഒരു രൂപ ഇപ്പൊ കട
ഇപ്പൊ ഇരുന്നൂറ് അങ്ങാട് ഇങ്ങോട്ട് തന്നെ. അപ്പൊ അതാണ് ഞാൻ നോക്കിയത്. അപ്പൊ ഇരുന്നൂറാണ് നല്ലത്.
കാശ് പോയാ?
എന്തോ?
കാശ് പോയാ? ഇന്നത്തെ കാശ് പോയാ?
ഇല്ല ഇല്ല, കാശ് പോയെന്നല്ല. ഈ തന്നെ ഇരുന്നൂറ്റി രണ്ട് ലിറ്റർ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി പതിനെട്ടാണ്.
ആ,
ഇന്ന് തരികയല്ല, എല്ലാ ദിവസവും അതെ.
ഒരു രൂപ കടം വെക്കുമല്ലേ?
ആ, അപ്പൊ ഇവര് അതുപോലെ കൊടുക്കാന്നറിയാൻ വേണ്ടി ഇവര് കൊടുക്കില്ല.
ആ തിരിച്ചടച്ചില്ലേ? ഞാൻ അടച്ചാ നോക്കിയിട്ട് പുള്ളി ഓക്കെ നമ്മൾ പോകാൻ പോളൂ കേട്ടാ. പോവാം.
അടച്ചില്ലേ?
ആ okay, bye, thank you. First gear, first gear, first gear അതവിടെ ഇരിക്കട്ടെ.
ഞാനിത്
ഫസ്റ്റ് ഗിയർ ഞാൻ ഹാൻഡ് ബ്രേക്ക് വേണ്ടി പൊക്കിയിട്ട് അത് തിരിഞ്ഞു പോകണേ. റൗണ്ട് തിരിച്ചു പോകണം. റൗണ്ട് തിരിച്ച് അത് ഓർമ്മ പോകണം കേട്ടാ.
ഓക്കെ.
ക്ലച്ച് പതിയെ എടുക്കുക. ഇവിടെ ഇപ്പം എടുക്കാനായിട്ടില്ല. നീ ഞാൻ പറയുന്നത് ചെയ്താൽ മതി, വേറെ ഒന്നും നോക്കണ്ടത് കേട്ടാ. ഇവിടെ നിന്ന് നിർത്തിയെടുക്കാനുള്ള സെറ്റപ്പ് ആയിട്ടില്ല. ഏഹ് സ്റ്റിയറിംഗ് നേരേക്ക് ഒന്നും ചെയ്യണ്ട. ഇവിടെ സ്റ്റിയറിംഗ് നേരേക്ക് ഇവിടെ നേരേക്ക് അത് ഒന്ന് നേരേക്ക്. ഞാൻ പറയാതെ ഒന്നും ചെയ്യരുതേ, ഒന്നും ചെയ്യരുത്. ഞാൻ പറയാതെ ഒന്നും ചെയ്യരുത്. അങ്ങോട്ട് തിരിക്ക്, തിരിക്കാൻ അങ്ങോട്ട് തിരിക്ക്. ഞാൻ പറയാതെ ഒന്നും ചെയ്യരുത്, തിരിച്ചാൽ മതി.
മതിയാ?
ഇപ്പുറത്തേക്ക് തിരിക്കുന്നു. നേരെ ആയിട്ടില്ല, അങ്ങോട്ടൊന്നും കൂടി തിരിക്കാൻ നേരെ ഉള്ളൂ. ഓക്കെ അല്ലേ? ഫസ്റ്റ് അങ്ങോട്ട് തിരിക്കും. അവിടെ നിന്ന് എടുത്തോണ്ട് പോകണമെങ്കിൽ നീ കുറച്ചും കൂടി കൺട്രോളൊക്കെ പഠിക്കാനുണ്ട്. ഏഹ് പെട്ടെന്ന് നിന്നെ അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് എല്ലാം കൂടി തലേ കയറില്ല.
ആ
വെറുതെ കൺഫ്യൂഷൻ ആക്കണ്ടല്ലോ. ഒന്നാം ക്ലാസ്സിൽ പഠിക്കേണ്ട കാര്യങ്ങൾ ഒന്നാം ക്ലാസ്സിൽ തന്നെ പഠിക്കുന്നത് അല്ലേ?
അതെ
തറ പറയൊക്കെയല്ലേ ഒന്നാം ക്ലാസ്സിൽ ആദ്യം പഠിച്ചത്?
അതെ.
ആദ്യമേ നമ്മള് ലസാഗു സാഗു ഒന്നും പഠിച്ചില്ല. പഠിച്ചാ?
ഇല്ല.
ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ drivingclass അതുപോലെ തന്നെ നേരെ ഓടിക്കും. ഇപ്പോൾ ടാക്സി കൊടുക്കും. സ്പീഡാകട്ടെ. സ്പീഡായില്ലേ? സെക്കൻഡ് ക്ലച്ച് മുഴുവൻ ചവിട്ടേട്ടാ മോനെ.
ആ
പോട്ടെ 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 പോട്ടെ. പമ്പിൽ പോകുമ്പോൾ നമ്മൾ അത് ആ ഉള്ളിലുള്ള മൂടിയില്ലേ, അത് അടച്ചിട്ടുണ്ടാന്ന് ഉറപ്പ് വരുത്തിട്ട് നമ്മൾ പോരാൻ പോകണ്ട.
ആ
അവിടുന്ന് കാല് ബ്രേക്കിലേക്ക് വെക്കും. തടസ്സം കാല് ബ്രേക്കിലേക്ക് വെക്കാൻ ഞാൻ പറഞ്ഞ ബ്രേക്കിൽ തന്നെ വേണം കേട്ടോ. കാലിപ്പോൾ അതിന് പോട്ടെ, ബ്രേക്കിൽ മാറ്റി ആക്സിഡന്റ് കൊടുക്കും. ആക്സിഡന്റ് എടുത്ത് വെക്കല്ലേ മോനെ. ഇങ്ങനെ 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 വിട്ട് ഇങ്ങനെ ചവിട്ട്.
ഇങ്ങനെയല്ലേ?
ആ ആ ആ അങ്ങനെ കൊടുക്കും. ജസ്റ്റ് തൊട്ടാ അതെ. അപ്പോൾ കാല് ബ്രേക്കിലേക്ക് വരാൻ എളുപ്പമാണ്. ഏഹ്
ആ ഇങ്ങോട്ട് വരാൻ
കാല് വലത്തേക്കാൾ നമ്മൾ ആക്സിലേറ്റർ ബ്രേക്കിൽ വെക്കേണ്ട രീതി ഇങ്ങനെ ബ്രേക്കിലേക്ക് നോക്കുക, ആക്സിലേറ്റർ ഇങ്ങനെ കൊടുക്കുക കേട്ടാ. അവിടെ തിരികെ പുള്ളിക്കാരൻ ഇങ്ങനെ കാണിച്ചത് പുള്ളി
മുട്ടാണ്ടിരിക്കാനാ.
വണ്ടിയുടെ നേരം ഇങ്ങനെ കാണിച്ചു. മുപ്പത് കാല് ബ്രേക്കിൽ നമുക്ക് പോകാൻ സ്ഥലമില്ല അവിടെ. കാല് ബ്രേക്കിൽ അവിടെ നോക്കുക, പതുക്കെ ചെല്ലുക, നോക്കുക. ബ്രേക്ക് ചവിട്ടല്ലേ, ബ്രേക്കിന്റെ മുകളിൽ കാല് വെച്ചാൽ മതി. ചവിട്ടേണ്ട ആവശ്യമുണ്ടെങ്കിൽ പറയട്ടാ. ആ പതുക്കെ ഇങ്ങോട്ട് തിരിയട്ടെ. ആ പോവാം, ചവിട്ടണ്ട ചവിട്ടണ്ട, പോവാം നമുക്ക്. പോട്ടെ.
താഴത്തേക്ക് നോക്കലടാ. പതുക്കെ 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 പതുക്കെ. ഈ കയറിപ്പോണ വണ്ടികൾ നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്. കാരണം ഇവൻ നമ്മുടെ മുന്നിലേക്ക് വരുന്നുള്ള ധാരണ നോക്കണ്ടാണ്. നേരെ ഓടിക്കുക കേട്ടാ.
ഓക്കെ.
ഓവർടേക്ക് പോകുന്ന വണ്ടികളെ കാല് ബ്രേക്കിൽ തടസ്സമല്ലേ നമുക്കത്.
ആ
കാല് ബ്രേക്കിൽ അടുത്ത തടസ്സം വന്നുണ്ടത്. ഞാൻ പറയാതെ വിട്ടരുത്. അങ്ങോട്ട് തിരിക്കി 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 അങ്ങോട്ട് തിരിക്കി നേരെ ഓടിക്കുക. ഓക്കെ, ഗുഡ്, പോവാം. നേരെ ഓടിക്കോണേ. ആ നമുക്ക് റൈറ്റിലേക്ക് പോകാണ്ട് റൈറ്റ് ഇൻഡിക്കേറ്റർ താഴത്തേക്ക്. കാല് ബ്രേക്കിൽ സ്പീഡ് കൂട്ടണം. അപ്പോൾ ഈ റോഡിൻ്റെ സെൻട്രൽ ഇൻഡിക്കേറ്റർ ഇല്ല അല്ലേ?
ആ എട്ടിൽ.
ആ ഈ റോഡിൻ്റെ സെൻട്രലിൽ തന്നെ പോകണം കേട്ടോ. സെൻട്രലിൽ അപ്പുറത്തേക്ക് കടന്നു പോകരുത്, കാരണം അവിടെ നിന്ന് റോങ് സൈഡ് കയറി പോകരുത്. ഒതുക്കി കൊടുക്കും, ഒതുക്കി കൊടുക്കും, ഒതുക്കി കൊടുക്കും. നേരെ ഓടിക്കും, നേരെ ഓടിക്കും. വഴിയുടെ നേരെ വരട്ടെ. ക്ലച്ച് ഓടിക്കേ, ഫസ്റ്റ് ഗിയറാക്കിയേ. പതുക്കെ പതുക്കെ മുന്നോട്ട് എടുക്ക്. വഴിയുടെ നേരെ വരട്ടെ. ആ നിർത്തേണ്ടി വരും നമ്മ എന്തായാലും. വഴിയുടെ നേരെ നിർത്തേണ്ടി വരും. ആ സ്റ്റോപ്പ് ചെയ്യ്, സ്റ്റോപ്പ് ചെയ്യ്, നിർത്തുവാനെ. ഇൻഡിക്കേറ്റർ അല്ലേ?
ഉം.
പതുക്കെ എടുത്ത് വണ്ടി ബാക്ക് നോക്കിക്കൊണ്ട് പതുക്കെ എടുത്തേ. പതുക്കെ ക്ലച്ച് പതുക്കെ എടുക്കുക. അത് തിരിക്കല്ലേ, തിരിക്കല്ലേ. ഇങ്ങനെ തിരിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി അങ്ങനെ തിരിഞ്ഞു പോകും. പതുക്കെ വണ്ടി മുന്നോട്ട് എടുക്കാതെ മൂവ് ആക്കുക. തിരിക്ക് തിരിക്ക് തിരിക്ക്, കറക്റ്റ് തിരിക്ക്. ബാക്ക് നോക്ക്.
കുഴപ്പമില്ല.
ആ വണ്ടി നേരെ വരുമ്പോൾ സ്റ്റിയറിംഗ് നേരേക്ക്. ആക്സിഡന്റ് കൊടുക്കല്ലേ കേട്ടാ. ആക്സിഡന്റ് കാല് പോലും വെക്കാൻ പോലെ നേരേക്ക് പോലെ പോട്ടെ പോട്ടെ.
ആ, ഇവിടെ രണ്ടു വട്ടം നോക്കിയപ്പോ നേരെ.
രണ്ട് വട്ടമല്ല മോനെ, ഒന്നേ മുക്കാലെന്ന് പറയാൻ വേണമെങ്കിൽ, രണ്ടെന്ന് പറയാൻ പറ്റില്ല. കാല് ബ്രേക്കിൽ ഇപ്പം അമ്മച്ചി പോകാൻ പറ്റില്ല നമുക്ക്. അപ്പുറത്തേക്ക് തിരിക്കും തിരിക്കും. ബാക്ക് നോക്കിയായിരുന്നോ വണ്ടിയെല്ലാം ഉണ്ടാവും?
ഇല്ല,
എടുത്തോ, വണ്ടി എന്തെങ്കിലും എടുത്തോ. സ്റ്റഡി ആയിട്ടുള്ളൂ കേട്ടോ.
ഗിയർ മാറ്റിക്കോട്ടെ.
ആ മാറ്റിക്കോ, മാറ്റിക്കോ. അങ്ങനെയല്ല ഗിയർ മാറ്റണം, ക്ലച്ച് ചവിട്ടിട്ടാണേ. പോട്ടെ, അങ്ങനെ ഗിയർ മാറ്റാൻ പറ്റില്ല. തുള്ളിക്കല്ലേ, പതുക്കെ ഗിയർ മാറ്റി. അങ്ങനെയല്ല, ധൃതി വെക്കണ്ട. ധൃതി വെച്ചിട്ട് ഗിയർ ഇടണ്ട അങ്ങനെ കേട്ടാ. ആ രീതി ആ വണ്ടിയുടെ രീതിക്ക് പോയാൽ മതി. ഏ ധൃതിയൊന്നുമില്ല ഇവിടെ നമുക്ക്, ആർക്കും ധൃതിയില്ല. ഇങ്ങനെ ഗിയറുണ്ട അതുപോലെ എടുക്കുക ഗിയർ. നിങ്ങളിപ്പോൾ ശീലിക്കുന്നതാണ് പിന്നീട് പാലിക്കണത്, മനസ്സിലായോ? തുടക്കത്തിൽ എങ്ങനെയാണോ അങ്ങനെ തന്നെ പോവുള്ളൂ. തുടക്കം നന്നായില്ലെങ്കിൽ ഇന്നത്തെ പ്രശ്നമാണ്. ഇനിയിപ്പോൾ ഗിയറിടാൻ പറ്റില്ല, കാരണം കയറ്റം കയറണല്ലേ. അപ്പം നിന്റെ ധൃതി കാരണം നമ്മളിപ്പോൾ ഏകദേശം ഒരു അര കിലോമീറ്ററുള്ള ഫസ്റ്റ് ഗിയർ ഓടേണ്ടി വന്നിപ്പോ.
പതുക്കെ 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 ആക്സിലേറ്റർ കൊടുക്കല്ലേ. ഇറങ്ങണ്ട, അങ്ങനെ തന്നെ ഇറങ്ങണ്ടേ. ആക്സിലേറ്റർ കൊടുക്കണ്ട, പതുക്കെ പതുക്കെ പോയാൽ മതി. ഇറങ്ങിയില്ലേ? സെക്കൻഡ് ആക്കി. ആ അത് തന്നെ, അത്രേ ഉള്ളൂ. പറയല്ലേ, അറിയാം അറിയാൻ പറഞ്ഞിട്ടല്ല. അങ്ങനെ ചെയ്യുമ്പോഴാണ് വേണ്ടൊരു ബാലൻസ് പോകാത്തത്. ഇപ്പൊ തേർഡ് ഗിയർ ഇടാനായില്ലേ? ആയാ തേർഡ് ഗിയർ കണ്ട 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 കണ്ട.
ആയി.
ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചവിട്ടി പഠിക്കുന്നത് മനസ്സിലാ? ഏഹ് ഇതുകൊണ്ടാണ് പറഞ്ഞത്. വേറെ പ്രത്യേകിച്ച് നമുക്ക് വൈരാഗ്യവും വഴക്കൊന്നും ഉണ്ടായിട്ടല്ലേ. വണ്ടി ഇങ്ങനെ പോയി എവിടെയെങ്കിലും മുട്ടും, അല്ലെങ്കിൽ റോഡിന്റെ വെളിയിലേക്ക് പോകും. അതുകൊണ്ടാണ് പറയുന്നത് ക്ലച്ച് ചവിട്ടി രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ട് മാത്രമേ വണ്ടി ഗിയറെ പിടിക്കാൻ പാടുള്ളൂ.
ഓക്കെ.
അത് കിടക്കില്ല. ബാക്ക് നോക്കാതെ വണ്ടി എടുക്കരുത്.
ഇല്ല, കുഴപ്പമില്ല, ഇല്ല.
ബാക്ക് നോക്ക്, കുഴപ്പമില്ല, എന്നാലും നോക്കിക്കോ.
ആ, ഇല്ല ഇല്ല.
നോക്കിയാലല്ലേ കുഴപ്പമുണ്ടെങ്കിലും തരാൻ പറ്റുള്ളൂ. അതെടുത്തു. ക്ലച്ച് ചവിട്ട്, ക്ലച്ച് ചവിട്ടിക്കോ. സ്റ്റാർട്ട് ചെയ്. ഭയങ്കര ഇഷ്ടമാണല്ലേ ഇതൊന്ന് പിടിക്കാൻ. അപ്പൊ അതൊക്കെ ബാക്ക് നോക്ക്. എടുക്ക്. കണ്ണ ഫോൺ എടുക്കാതെന്താ? ഞാൻ വിളിച്ചിട്ടുണ്ടായാലോ. ആ വേണ്ട വേണ്ട. സെക്കൻഡ്. ഏയ് ക്ലച്ച് വിടാതെ ആക്സിലേറ്റർ കൊടുക്കരുത് കേട്ടാ. First gear, first gear. Clutch വിടാതെ, ഫുള്ള് വിടാതെ ആക്സിലേറ്റർ തൊടാൻ പാടില്ല. കാലെങ്ങനെ നോക്കണമെന്ന് അറിയണം.
ഞാൻ
അങ്ങനെ അടുത്ത് അടുപ്പിച്ച് നോക്ക്, ഇങ്ങോട്ട് അടുപ്പിച്ച് നോക്കല്ലേ, ഇങ്ങ് അടുപ്പിച്ച് നോക്ക്, അടുപ്പിച്ച് നോക്ക്, അടുപ്പിച്ച് നോക്ക്. ആ ആ അങ്ങനെ ആ ആ പതുക്കെ എടുക്കുക.
മതി.
അല്ലെങ്കിൽ കാലെപ്പോഴും കാല് കൊണ്ട് വെക്കണ സ്ഥലമല്ല ആക്സിലേറ്റർ കേട്ടാ. പോട്ടെ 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 പോട്ടെ, പതുക്കെ കൊടുക്ക്. ആ ജസ്റ്റ് ഒരു ഫെദർ ടച്ച് മതി ആക്സിലേറ്ററിന്. പോട്ടെ പോട്ടെ. നേരെ നോക്ക്, പുറകോട്ട് നോക്കല്ലേ പോണേ. നീ നേരെ നോക്കി ഓടിക്ക്, പുറകോട്ട് നോക്കി ഓടിക്കല്ലേ. പുറകിൽ നിങ്ങൾ തടസ്സം നിർത്ത് കേട്ടാ. നിങ്ങൾ പുറകോട്ട് നോക്കണമെങ്കിൽ മുമ്പിൽ ആ കാര്യം നോക്കൂ. സെക്കൻഡ് ആക്ക്. ക്ലച്ച് ഒന്ന് കാലം വേണ്ടടാ. പതുക്കെ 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 സ്പീഡിലൊക്കെ ഓടിക്കണം. നമുക്ക് മാറപ്പാട് നമുക്ക് ഓടിക്കാൻ പറ്റുന്നത് അത് ബാലൻസ് ആണ്. ഇത് പേരെങ്കിലും ഒക്കെ ഒന്ന് പഠിക്കട്ടെ ഇതിന്റെ. ആ പോട്ടെ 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 പോട്ടെ. തേർഡാക്കാനായില്ലേ?
ഒരു തിരക്കുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ. വളവാണ്, കാലിന്റെ ബ്രേക്കിൽ വേണം. നിന്റെ ഹോൺ അടിച്ചോണ്ടാ, അതറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാൽ നമ്മൾ മുട്ടരുത് കേട്ടാ.
ആ
പോട്ടെ പോട്ടെ പോട്ടെ. ഇനിയിപ്പോൾ നമ്മൾ ചെല്ലാൻ പോണതൊരു വളവിലേക്കാണ് ചെല്ലാൻ പോണത്. ഏഹ് അപ്പുറത്തേക്ക് കാണാൻ പറ്റുന്നില്ല.
ആ
ആ വൈറ്റ് പര വരച്ചൊക്കെ ഉണ്ടാ, അത് ക്രോസ്, അത് അവിടെ സ്റ്റോപ്പ് ലൈനാണ്.
ആ
അത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ഔട്ട് ബ്രേക്ക് ഔട്ട് സ്ലോ ആയില്ലേ? ബ്രേക്ക് ചെയ്യുന്നുണ്ട് ബ്രേക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഓട്ടിയാ സെക്കൻഡ് ആക്കി ചെയ്ത്.
ആ
ആ വൈറ്റ് ലൈൻ കണ്ടാ സ്റ്റോപ്പ് ലൈനാണത് കേട്ടാ. പോട്ടെ, ആ പോട്ടെ പോട്ടെ.
ഇതല്ല. ആ
പിന്നെ ഈ വര കണ്ടാ, മറ്റേ മുറിയാത്ത വര കണ്ടാ, ഇത് കടന്നപ്പുറത്തേക്ക് പോകാൻ പാടില്ല.
ആ
നമ്മൾ ജംഗ്ഷനിൽ വള വളവിലൊക്കെ ഇങ്ങനത്തെ വര വരച്ചിട്ടുണ്ടാവും. നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് അതിൻ്റെ അതുകൊണ്ട് ഉദ്ദേശിക്കണത് കേട്ടാ. ആക്സിഡൻറ്റ് കൊടുക്കില്ല, ആക്സിഡൻറ്റ് കൊടുക്കില്ല, ആക്സിഡൻറ്റ് കൊടുക്കില്ലേ, ആക്സിഡൻറ്റ് കൊടുക്കില്ല. നമ്മുടെ സൈഡിൽ ആക്സിഡൻറ്റ് കൊടുക്കില്ലെന്ന് എടാ, ആക്സിഡൻറ്റ് കൊടുക്കല്ലേ, കാല് മാറ്റി വെക്ക്.
ആ ഓക്കെ.
ഒബിനെ ഞാൻ പറയുന്നോന്ന് കേൾക്കുമ്പോ ഒബിനോട് എങ്ങനെ കാല് വെക്കാൻ പറഞ്ഞത്? ബ്രേക്കിന്റെ കാല് ആ അങ്ങനെ തന്നെ വെക്ക്.
ആ
നിനക്ക് നിനക്ക് ഇഷ്ടമുള്ള വെച്ചാൽ എങ്ങനെ ശരിയാണ്? ഞാൻ എനിക്ക് എനിക്കത് കാണാൻ പറ്റും കേട്ടാ. ഹോൺ ഹോണടിക്ക് തിരിക്ക് തിരിക്ക്. ആക്സിഡന്റ് കാല് വെക്കൽ ഇവിടെ തന്നോടല്ലേ ഞാൻ പറഞ്ഞ ആക്സിഡന്റ് വെക്കല്ലെന്ന്.
ആ ഓക്കെ ഓക്കെ.
എത്ര അവിടെ തൊട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലേ നിന്നോട് ഞാൻ അവിടെ വളവ് തുടങ്ങിയപ്പോ തൊട്ട് പറയണല്ലേ ആക്സിഡന്റ് കാല് വെക്കല്ലേന്ന്. അപ്പൊ ഞാനിപ്പോ എന്തിനാ പിന്നെ ആക്സിഡന്റ് പതുക്കെ ആക്സിഡന്റ് കൊടുക്ക്, പതുക്കെ ആക്സിഡന്റ് കൊടുക്ക്. പോട്ടെ പോട്ടെ പോട്ടെ. അതാണ് നിങ്ങൾ കാണിക്കുന്ന ഓരോ മിസ്റ്റേക്കും ഉണ്ടാക്കുന്നതും വലിയ അപകടമാണ്, മനസ്സിലായോ?
ആ
നിങ്ങൾ കാണിക്കുന്ന ചെറിയ മിസ്റ്റേക്ക് അല്ലത്. ആക്സിഡന്റ്, ഞാൻ ആക്സിഡന്റ് അല്ല ബ്രേക്കിലെ കാലെന്നാ കരുതിയേക്കണത്, മനസ്സിലായോ? ഞാൻ അടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കണല്ല. ഞാൻ ഒബിനോട് പറഞ്ഞ് കാല് ബ്രേക്കിൽ വെക്കാൻ പറഞ്ഞ്, എന്നിട്ട് ഒബിന് ഒബിന്റെ ഇഷ്ടത്തിന് ആക്സിഡന്റ് കൊടുത്താൽ എങ്ങനെ ശരിയാവും?
ശരിയാ.
മനസ്സിലായോ? കാരണം അത് കൊടുക്കാൻ പാടില്ല സാഹചര്യമാണ്. അപ്പൊ അവിടെ വെക്കണം. ഒബിൻ അങ്ങനെ ചെയ്യുമോ എന്നുള്ള വിശ്വാസത്തിലാണ് വെക്കാൻ പറഞ്ഞത്. പിന്നെ ചെയ്യുള്ളത് ഏതാണ്? നീ കൊച്ചു പിള്ളേരല്ലല്ലോ ഇങ്ങ. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആൾക്കാരെ കൊണ്ടാണ് നമ്മളെപ്പോഴും ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നത്. കാരണം ഇത് ഇതുകൊണ്ടൊക്കെയാണ്, മനസ്സിലായോ? അപ്പൊ അത് ഞാൻ ബ്രേക്ക് വെക്കാൻ വേണ്ടിട്ട് പിന്നെ ഒബിൻ കൊണ്ട് ആക്സിഡന്റ് വെക്കുമെന്ന് ഞാൻ വിചാരിക്കണല്ലോ. അത് ആക്സിഡന്റ് കൊടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. വളവിൽ അങ്ങനെ ആക്സിഡന്റ് കൊടുത്ത് പോകാൻ പാടില്ല കേട്ടാ.
ആ
അത് ചെറിയ വളവല്ലേ, കൊടും വളവാണല്ലോ അത്.
ഗിയർ മാറ്റണ്ടേ? വണ്ടി എങ്ങോട്ട് പോയി നോക്കി. പിന്നെ ഗിയറെ പിടിക്കാതെ വണ്ടി വെള്ളത്തിലെങ്ങാതെ പോയത്. പോട്ടെ പോട്ടെ. മൂന്നാമത്തെ ക്ലാസ്സല്ലേ ഉള്ളു.
ആ.
റെഡിയാവും. ധൃതി വെക്കരുത്. പക്ഷെ ഈ പറഞ്ഞ പരിപാടി പറ്റില്ല. ഗിയറെ പിടിക്കുന്ന പരിപാടി. ഗിയർ മാറ്റി, ഇതാണ് ഗിയർ. ഇത് പറ്റില്ല. ഇത് ഇത് ഇങ്ങനെ വണ്ടി ഓടിക്കാനേ പറ്റില്ല ഇങ്ങനെ. നേരെ നോക്കട്ടാ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഗിയർ ഇടാനേ പറ്റില്ല നമുക്ക്. പോട്ടെ. ഒരു വലിയ വണ്ടി ഉണ്ടാവും ക്ലാസ്. പോവാ നമുക്ക് വണ്ടി പോവാ പോവാ ഇല്ലേ?
ഇല്ല.
എന്നാ നിർത്ത്. ക്ലച്ച് വണ്ടി ബ്രേക്ക് വണ്ടി നിർത്തിയില്ലല്ലോ. പോയില്ലാന്ന്. അതെങ്കിൽ ആ വണ്ടിക്ക് നോക്കാം, പോകാൻ സ്ഥലം ഉണ്ടാന്ന് നോക്കുക. സ്ഥലമില്ലെന്ന് തോന്നിയാൽ നിർത്തി പോകണം കേട്ടാ. ഇവിടെ വീണ്ടും അതേപോലത്തെ സെയിം വളവാണ്. സ്റ്റോപ്പ് ലൈനെ കുറച്ചൊക്കെ ഉണ്ട് അവിടെ. സ്ലോ ആക്ക്. ഇപ്പൊ ഗിയർ ഡൗൺ ചെയ്യാനൊന്നുമില്ല, ഗിയർ ഇട്ടിട്ടില്ല. സ്ലോ ആക്ക്, സ്ലോ ആക്ക്. ക്ലച്ച് ഇവിടെ പിടിക്കല്ലേ? എന്തിനാ ക്ലച്ച് ഇവിടെ ഇവിടെ പിടി? ആ എന്തിനാ ഇപ്പൊ ചവിട്ടി നിർത്തി കളഞ്ഞ ഇവിടെ? ക്ലച്ച് ചവിട്ട്, സ്റ്റാർട്ട് ചെയ്. ഫസ്റ്റ് ഗിയർ ഇട്. എന്തിനാ ഇവിടെ ചവിട്ടി നിർത്തി കളഞ്ഞ വെറുതെ ആവശ്യമില്ലാണ്ട്? അതൊക്കെ എടുക്കണ്ട. അങ്ങോട്ട് തിരിക്കണം, നേരെ ഓടിക്കും. വളവിൽ ശരിക്കും വണ്ടി നിർത്തിയിടാൻ പല വളവിലല്ല, പക്ഷെ ഉണ്ണിയോണ്ട് കുഴപ്പമില്ല. Second second clutch clutch out clutch out clutch out. അത് വാ. തേർഡാക്കല്ല പറഞ്ഞാട്ട് കേൾക്കൂലല്ലേ. അതായത് അടിച്ച വഴി പോകാൻ പറ്റില്ലെങ്കിൽ പോയ വഴി അടിക്കാന്ന് അറിയില്ലേ, അതുപോലെയാണ്. ആ തേർഡാക്ക്. നമുക്ക് ലെഫ്റ്റിലേക്കല്ലേ കൊണ്ട് ഏ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ
ആ.
പോട്ടെ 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 പോട്ടെ. കയറ്റം കൂടി കയറണം, ആക്സിലേറ്റർ കൊടുത്തന്നെ കയറണം. കാല് ബ്രേക്കിലേക്ക് ക്ലച്ച് ഓടിക്കണം. ആദ്യം ബ്രേക്ക് കൊടുക്കും. ഫസ്റ്റ് ഗിയർ ആയിക്കോട്ടെ, ഫസ്റ്റ് ഗിയർ. ഇതെല്ലാം പതുക്കെ ആദ്യം ബ്രേക്ക് വിട്, ക്ലച്ച് പതുക്കെ എടുക്ക്, തിരിക്കും തിരികെ നേരെ കേട്ടാ. നമ്മൾ രണ്ട് റോഡും കൂടി മെർജ് ചെയ്യാൻ പോണേ. ഇപ്പോൾ ബാക്ക് നോക്കണം. അപ്പോൾ ബാക്ക് വണ്ടി വണ്ടി ഉണ്ടോ നോക്കി.
ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് പോയാ പോയാൽ എടുക്കാം.
ആ, പോയി പോയി.
ആ നേരെ നോക്കണ്ട, ഈ ബാക്ക് നോക്കണ്ട. ഇല്ലെന്ന് ഉറപ്പ് വരുന്ന പിന്നെ നേരെ നോക്കിക്കോളേ. അഥവാ വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ നിർത്തിയിടണം കേട്ടാ. സെക്കൻഡ് ആക്ക് ക്ലച്ച് ചവിട്ടിയിട്ട് സമാധാനത്തിൽ വന്നാൽ മതി. കാരണം തിരക്കുള്ള സ്ഥലമാണ് വണ്ടി. അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ച് കളിക്കാൻ ഫ്രീ റോഡല്ല. ഇവിടെ ഫ്രീ റോഡായിട്ട് ഞാൻ വിട്ടതെന്നാണ്. ഇവിടെ എനിക്ക് അങ്ങനെ ആണെങ്കിൽ എനിക്ക് പിടി പിടിക്കേണ്ടി വരും. ഹോൺ അടിക്കട്ടാ, ഹോൺ അടിച്ചു പോട്ടെ. ഗട്ടറല്ലേ, സ്ലോ ആ കേട്ടോ. വണ്ടി ആക്സിലേറ്റർ കാല് മാറ്റിയാൽ സെക്കൻഡിലല്ലേ വന്ന്. ആക്സിലേറ്റർ കാല് മാറ്റിയാൽ മതി. കാല് മാറ്റിയാൽ മതി എന്നിട്ട് കാല് അവിടെ തന്നെ വെക്കല്ലേ. കാല് മാറ്റിയ കാലിൻ്റെ പൊസിഷൻ ശരിയല്ല. ഞാൻ പറയുന്നത് പോലെ ഒബിൻ ചെയ്യുന്നില്ല എടാ. ഒബിൻ ഒബിൻ്റെ ഇഷ്ടത്തിനാണ് ചെയ്യണത്. ഇപ്പോഴും കാല് ആക്സിലേറ്ററാണ് ചെയ്യണത് ഒബിൻ, അല്ലേ? അല്ലേ
ആ, ആ, ആയിരുന്നു.
ആയിരുന്നല്ലേ ഞാൻ പറഞ്ഞത്. എനിക്ക് കുഴി കഴിയിട്ട് ഒബിന് അതിന് പതുക്കെ ആക്സിലേറ്റർ കൊടുക്ക്. കാലെടുത്ത് വെക്കണ്ട, ഇങ്ങനെ ചരിച്ച് വെക്ക്. ഇത്തിരി അങ്ങോട്ട് തിരിയണ്ടേ, നേരെ ഓടി. ഇവിടെ കാലം നമുക്ക് വെരി ഗുഡ്. അവിടെ ഇവിടെ ഒരു നല്ലൊരു കുഴി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ നമ്മൾ ബ്രേക്ക് വിട്ട് സ്ലോ ആക്ക്, എന്നിട്ട് ചവിട്ട് സ്ലോ ആക്കണേ. സ്ലോ ആയില്ലേ? ക്ലച്ച് ചവിട്ട്, ബ്രേക്ക് കേട്ടോ, ബ്രേക്ക് ഒന്നും ഇല്ലെങ്കിൽ ഞാൻ പറയാൻ എനിക്ക് അവസരം തന്നില്ല പിന്നെ എനിക്ക്. ഫസ്റ്റ് ഗിയറാക്കി ക്ലച്ച് വിട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ള അവസരം തന്നില്ല. പിന്നെ അങ്ങനെ ചെയ്യണേ അങ്ങനെ
സോറി.
അന്നത് ചെയ്യാനോ ശരിയാണോ ഇല്ല, അത് മറ്റൊരു കാര്യം. നേരെ ഓടിക്കട്ടെ.
ഇവിടെ നിർത്തിക്കൂടെ? ഇൻഡിക്കേറ്റർ നിർത്തിക്കോ. നേരേക്ക് നിർത്താൻ ഗിയറെ പിടിക്കല്ലേ, നിർത്താൻ വന്നല്ലേ, നിർത്തിയാൽ മതി. നിർത്തിയാ ഇറങ്ങുമ്പോൾ ചെയ്യേണ്ട ന്യൂട്രലാക്കി ഹാൻഡ് ബ്രേക്ക് ഇൻഡിക്കേറ്റർ ഓഫാക്കി ഓഫാക്കിയാൽ മതി. ഹസാഡിലിട്ട് ഉണക്കണം. ഓക്കെ അല്ലേ?
ഓക്കെ,
ശരി, കാർഡ് തന്നെ
ഓഫാക്കി.
വേണ്ട, റെക്കോർഡ് ചെയ്തോട്ടെ. ലാസ്റ്റ് ഔട്ടർ എന്ന് പറഞ്ഞിട്ടില്ല. മൂന്നാല് ക്ലാസ്സിലായിട്ടുള്ളല്ലേ? അടുത്ത റെഡിയാവും. സംഭവം ഓടിച്ച് ഓടിച്ച് സംഭവം റെഡി ആവുള്ളൂ കേട്ടാ. ഓക്കെ അല്ലേ? കംപ്ലീറ്റ് വേണ്ടി ഫോട്ടോ എടുക്കണ്ട. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഒബിൻ ഓടിച്ച വീഡിയോ ഉണ്ടല്ലോ, ഇവനൊരു അനുസരണ ഇല്ലാത്തതാണ്, അനുസരണ ഇല്ലാത്തതാണ് ഇവനെ, അനുസരണ ഇല്ലാത്തതാണ്. ശരിയാകും. പക്ഷേ അത് മാത്രമല്ല, നമ്മൾ പേഴ്സണലായിട്ടും ഒരു കമ്പനി ഉണ്ട് അല്ലേ?
അതെ,
അതുകൊണ്ടാണ് കുറച്ചും കൂടി അനുസരണ കുറവായിരിക്കും അവന്. ശിഷ്യൻ എന്ന രീതിയിൽ പേഴ്സണൽ ബന്ധം കൂടി ഉള്ളതുകൊണ്ട് ഇച്ചിരി അനുസരണ കുറവായിരിക്കും. അത് കുഴപ്പമില്ല, നമുക്ക് ശരിയാക്കി എടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ ആ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബും ചെയ്യണം.
ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാരെ കൊണ്ട് ഷെയർ ചെയ്യണം വീഡിയോ കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റ.
കേട്ടോ.
ഒരു ഫോട്ടോ.